നമസ്കാരം. യു എസിലെ അതീവ സുരക്ഷാ ജയിലിൽ തടവിൽ കഴിയുന്ന മുംബൈ ഭീകരാക്രമണ സൂത്രധാരൻ tahawwur hussain റാണയെ ഇന്ത്യക്ക് കൈമാറുമെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സുപ്രധാന പ്രഖ്യാപനം ഇപ്പോൾ ഇരുകൈയും നീട്ടിയാണ് ഇന്ത്യ മഹാരാജ്യം ഏറ്റെടുത്തിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി നടത്തിയ ഉഭയകക്ഷി ചർച്ചയ്ക്ക് ശേഷമാണ് ട്രംപിന്റെ ഒരു സുപ്രധാനമായ പ്രഖ്യാപനം ഉണ്ടായത്. മുംബൈ ഭീകരാക്രമണത്തിൽ കുറ്റാരോപിതനായ വളരെ അപകടകാരിയായ ഒരു മനുഷ്യനെ യു എസ് ഇന്ത്യക്ക് കൈമാറുകയാണെന്ന് ട്രംപ് പറയുകയാണ്. തഹാവൂർ റാണയെ ഇന്ത്യക്ക് കൈമാറാനുള്ള അമേരിക്കയുടെ നിലപാടിനെ അഭിനന്ദിച്ച മോദി ട്രംപിന് നന്ദി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. മുംബൈ ഭീകരാക്രമണത്തിലെ കുറ്റവാളികൾക്ക് ശിക്ഷ ഉറപ്പാക്കാനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങളെ ദീർഘകാലമായി പിന്തുണച്ചിട്ടുണ്ട് എന്ന് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. സുപ്രീം കോടതിയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ യു എസ് നിയമത്തിന് അനുസൃതമായി കേസിലെ അടുത്ത നടപടികൾ വിലയിരുത്തുകയാണെന്നും സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വ്യക്തമാക്കി. ഇക്കഴിഞ്ഞ ജനുവരി പതിനൊന്നിന് യു എസ് സുപ്രീം കോടതി തഹാവൂർ റാണയുടെ റിവ്യൂ പെറ്റീഷൻ തള്ളിയിരുന്നു. തന്നെ ഇന്ത്യക്ക് കൈമാറാനുള്ള യു എസ് നടപടിക്കെതിരെ റാണ തുടർച്ചയായി യു എസ് കോടതികളിൽ അപ്പീൽ സമർപ്പിച്ചിരുന്നു. കീഴ്ക്കോടതികൾ അപ്പീലുകൾ തള്ളിയതോടെയാണ് യു എസ് സുപ്രീം കോടതിയെ റാണ സമീപിച്ചത്. രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തിയാറിലെ മുംബൈ ഭീകരാക്രമണത്തിൽ കുറ്റക്കാരനെന്ന് കണ്ടെത്തിയ തഹാവൂർ റാണയെ ഇന്ത്യക്ക് വിട്ടുകിട്ടുന്നതോടെ സുരക്ഷാ ഏജൻസികൾക്ക് ചോദ്യം ചെയ്യലിലേക്കും വിചാരണ നടപടികളിലേക്കും കടക്കാൻ സാധിക്കുന്നതാണ്. പാകിസ്ഥാൻ കേന്ദ്രീകരിച്ചുള്ള വ്യവസായിയും കനേഡിയൻ പൗരനുമായ തഹാവൂർ റാണയ്ക്ക് ആക്രമണത്തെക്കുറിച്ച് അറിവുണ്ടായിരുന്നുവെന്നും ഭീകരരുമായും പാക് നേതാക്കളുമായും ബന്ധപ്പെട്ടിരുന്നതായും കണ്ടെത്തിയിരുന്നു ഇന്ത്യ. പാക് യു എസ് ഭീകരനും മുംബൈ ഭീകരാക്രമണത്തിലെ മുഖ്യ സൂത്രധാരനുമായ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുമായി റാണ ബന്ധം പുലർത്തിയിരുന്നു. പാകിസ്ഥാൻ കേന്ദ്രീകരിച്ചുള്ള ഭീകര പ്രവർത്തനങ്ങളിലെ പങ്കാളിത്തത്തിൽ രണ്ടായിരത്തി ഒൻപതിൽ ഷിക്കാഗോയിൽ നിന്നാണ് tahawwur rana കസ്റ്റ അറസ്റ്റിലായത്. ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയ്ബയ്ക്ക് സഹായം നൽകുന്നുവെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് യു എസ് കോടതി റാണയെ ശിക്ഷിച്ചത്. നിലവിൽ ലോസ് ആഞ്ചൽസിലെ അതീവ സുരക്ഷാ ജയിലിലാണ് tahawwur rana തടവിൽ കഴിയുന്നത്. പാകിസ്ഥാന്റെ ചാരസംഘടനയായ I S ഐയുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന റാണ രണ്ടായിരത്തി എട്ട് നവംബർ പതിനൊന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെ ഇന്ത്യയിൽ തുടർന്നതായി മുംബൈ പോലീസ് സമർപ്പിച്ച കുറ്റപത്രത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. മുംബൈയിലെ പോവായിലുള്ള ഒരു ഹോട്ടലിലായിരുന്നു ഇയാൾ താമസിച്ചിരുന്നത് എന്നാണ് കണ്ടെത്തിയത്. ഹെഡ്ലിയും റാണയും തമ്മിലുള്ള ഇമെയിൽ സംഭാഷണങ്ങൾ മുംബൈ ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിരുന്നു. I S I അംഗവും അതുപോലെ തന്നെ മുംബൈ ഭീകരാക്രമണ കേസ് പ്രതിയുമായ മേജർ ഇക്ബാലിന്റെ ഇമെയിൽ I D ആരായുന്ന ഹെഡ്ലിയുടെ ഇമെയിൽ സന്ദേശം അടക്കം ഇതിൽ ഉൾപ്പെട്ടിരുന്നു. രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തിയാറിന് മുംബൈയിലെ താജ് ഹോട്ടലിലുണ്ടായ ഭീകരാക്രമണത്തിൽ മലയാളി സൈനികനായ സന്ദീപ് ഉണ്ണികൃഷ്ണൻ അടക്കം ഇരുപത് സുരക്ഷാ ഉദ്യോഗസ്ഥരും ഇരുപത്തിയാറ് വിദേശികളും ഉൾപ്പെടെ നൂറ്റി അറുപത്തി ആറ് പേരായിരുന്നു കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ മുന്നൂറിലധികം പേർക്ക് പരിക്കും ഏറ്റിരുന്നു.